അപ്പൊ എല്ലാ കൂട്ടുകാർക്കും welcome back to Family Minutes.
family
അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഞാനൊരു ഫാമിലി ബ്ലോഗറാണ്. ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളൊന്നല്ല. പക്ഷെ എനിക്ക് ഇതിനെതിരെ പ്രതികരിക്കണം എന്ന് തോന്നിയിട്ടാണ് ഞാൻ കെട്ടിയോനെയും വിളിച്ചിങ്ങോട്ട് കൊണ്ടുപോകുന്നിട്ടുള്ളത് കേട്ടാ. അപ്പൊ എന്നെക്കാട്ടും കൂടുതൽ ആൾക്ക് പറയാൻ പറ്റും. അത് എനിക്കിപ്പോ റീച്ച് കിട്ടാനോ കൂടുതൽ ഇതാവാനോ വേണ്ടിയിട്ടൊന്നല്ല. പക്ഷെ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് എന്തോ ഒരു ഡിസ്റ്റർബൻസ് തോന്നി. അത് കാരണമായിട്ടാണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ആളോട് പറഞ്ഞിട്ട് ഇങ്ങനെ ആളങ്ങനെ ഇതാക്കായിരുന്നു. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എന്താ പെൺകുട്ടി ചെയ്യണേ, എന്തുട്ടാ കാണിക്കുന്നത്, എന്തിനാണ് എന്തിനാണ് വെല്ലുവിളി, അവനവന്റെ കാര്യം വെച്ച് ഇപ്പൊ ഒരു കലയുണ്ടല്ലോ, അത്യാവശ്യം യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതിൽ പോയിക്കൂടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആളെങ്ങനെ ആക്കണ്. അപ്പൊ എനിക്ക് എങ്ങനെയൊക്കെ പ്രതികരിക്കണം. അപ്പൊ ആ ഒരു പ്രതികരണമായിട്ടാണ് ഞാൻ നിങ്ങളെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ വളച്ചു നീട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ജസ്ന സലീം. ഇപ്പൊ കുറച്ച് നാൾ മുന്നേ ഒരു കേക്ക് മുറിയുടെ കാര്യങ്ങളും പിന്നെ ഫോട്ടോ
ആളുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ച് നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തില്.
ആ പിന്നെ എന്തോ ഗുരുവായൂർ അമ്പലത്തില് റീൽസ് എടുത്തിട്ട് ഇത്ര അധികം തിരക്കിന്റെ ഇടയിൽ റീൽസ് ഒക്കെ എടുത്തിട്ട് പബ്ലിക് ന്യൂസൻസ് ഒക്കെ ഉണ്ടാക്കി. പിന്നെ കോടതിയിൽ നിന്ന് എന്തോ നോട്ടീസും കാര്യങ്ങളും അത് മാത്രമല്ല എന്തോ ബാനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മളായാലും ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ പോലും പണ്ടൊന്നും അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
നമ്മൾ ഉത്സവത്തിനും അങ്ങനത്തെ കുറച്ച് പരിപാടികൾക്ക് മാത്രമാണ് നമുക്ക് പൊതുജനങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ബാക്കി കല്യാണങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള പരിപാടികളിലൊന്നും ഇട ദിവസം ഒന്നും പോയൊന്നും സമ്മതിക്കില്ല അവിടെ ഫോട്ടോ.
കല്യാ കല്യാണങ്ങൾക്ക് മാത്രം. അതിന് ആ
അതും ഈ ജസ്നയുള്ള ജസ്ന ചെയ്ത കാരണത്താലാണ് ഏത് അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കലും. അതുപോലെ ഈ നടയിൽ നിന്ന് നടയിൽ നിന്നിട്ട് നമ്മുടെ കണ്ണനെ കണ്ണന്റെ വിഗ്രഹത്തിലേക്ക് ക്യാമറ ക്യാമറ ഷൂട്ട് ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു മുന്നേ.
നാമകൃഷ്ണന് കിഴക്കേ അമ്പ കിഴക്കേ നടയിലിരിക്കണേ കിഴക്കേ നടയിലിരിക്കുന്ന നാമകൃഷ്ണന് മാല ചാർത്തി, കടലാസ് മാല ചാർത്തി, അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് കുറച്ച് നാൾ മുന്നേ ഉണ്ടായിരുന്നത്.
അത് കഴിഞ്ഞ ദിവസം
അത് മാത്രമല്ല ഈ പെൺകുട്ടീനെ എനിക്ക് പേഴ്സണലായിട്ട് നല്ല ഇഷ്ടമായിരുന്നു. നല്ലൊരു വരക്കിന് ഇതുണ്ട്. പിന്നെ മുസ്ലിം ആയാലും, മുസ്ലിം ഞാൻ ജാതിനെ പറ്റി പറയുന്നല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോ ഒരു അന്യമത മതസ്ഥയായാലും നമ്മുടെ ഒരു ആചാരം, ഇപ്പൊ ഞാൻ ഹിന്ദു ആയാലും നമ്മുടെ ഒരു ആചാരം കൃഷ്ണൻ, കൃഷ്ണൻ ഇപ്പൊ ആർക്കും സ്വന്തമൊന്നല്ല കേട്ടോ, അതാ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. അപ്പൊ കണ്ണനെ വരക്കിന് അതിലൊരു വരുമാന മാർഗം ഉണ്ടാക്കണ്, അതൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ ആളെ സപ്പോർട്ട് ചെയ്തോർന്നു, ആളെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോർന്നു. എനിക്ക് തോന്നണ ഇപ്പോ ആ ഒരു വിഷയം വന്നപ്പോഴാണ് ആളുടെ അപ്ഡേഷൻസ് മുഴുവൻ എൻ്റെ ഫോണിൽ ഇങ്ങനെ ഇങ്ങനെ തുരുതുരാ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് അന്നത്തെ ആ കേക്ക് മുറിയുടെ സംഭവത്തിൽ എനിക്ക് എന്തോ ഒരു നെഗറ്റീവ് ഫീൽ അടിച്ചോർന്നു ആ പെൺകുട്ടിയോട്. പിന്നെ ഞാൻ അതവിടെ വിട്ടതിന്. അന്ന് ഞാൻ യൂട്യൂബറും കാര്യങ്ങളൊന്നും അല്ലല്ലോ, എനിക്ക് പൊതുജനങ്ങളോട് വന്നിട്ട് പറയാനും പറ്റില്ലല്ലോ. പക്ഷെ ഇന്ന് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കണ കാരണം നിങ്ങളോട് എനിക്കത് പറയണമെന്നുണ്ട്. അത് കാരണമായിട്ട് തന്നെ അപ്പൊ ആ പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോ നിങ്ങൾ കണ്ടില്ലേ, ആ പെൺകുട്ടി പറയുന്നുണ്ട് അവൾക്ക് ഗുരുവായൂർ അമ്പലത്തിൽ കയറണമെങ്കിൽ അവൾക്ക് തട്ടൊന്നും വേണ്ട, അവള് തട്ടൊക്കെ വലിച്ച് കളഞ്ഞിട്ട് പൊട്ടൊക്കെ വെച്ച് വരുന്നു. എന്തിന്, എന്താവശ്യത്തിന്?
ആർക്ക് വേണ്ടിട്ട്
ചൊവ്വിന്. അവളിപ്പോ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ അവള് പണ്ട് ചെയ്ത പോലെ തന്നെ കൃഷ്ണനെ വരയ്ക്കുക. ഇപ്പൊ പ്രധാനമന്ത്രിക്ക് സുരേഷ് ഗോപിക്കൊക്കെ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ വേറെ ഒരു പ്രശ്നവും ഗുരുവായൂർ അമ്പലത്തിലും ദേവസ്വത്തിനും അതുപോലെ തന്നെ കോടതിയുടെ വക പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇവള് പ്രശ്നം ഉണ്ടാക്കിയ കാരണല്ലേ ഇപ്പൊ കോടതിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നേ. ഇപ്പൊ അവള് പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിൽ അവൾക്ക് സ്വസ്ഥമായിട്ട് വന്നിട്ട് ഇപ്പൊ ഉള്ളി കയറിയില്ലെങ്കിലും അവൾക്ക് കൃഷ്ണനെ പ്രാർത്ഥിക്കാം, കൃഷ്ണന്റെ പടം വരച്ചത് ദേവസ്വത്തിന് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. ഇപ്പൊ ആരാണ് അതൊക്കെ വേണ്ടാന്ന് വെപ്പിച്ചത്? അവളായിട്ട് തന്നെയല്ലേ അത് വേണ്ടാന്ന് വെപ്പിച്ചേ. പിന്നെ എന്തോ അച്ഛനെ വിളിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തോ നിന്റെ തന്ത അങ്ങനെ എന്തോ ഒരു വിഷയം കാര്യങ്ങളൊക്കെ ഉണ്ട്.
യൂട്യൂബിൽ ലൈവിൽ വന്നിട്ട്.
യൂട്യൂബ് ആ ഫേസ്ബുക്കിന്റെ യൂട്യൂബ് ലൈവ് ലൈവിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് മാത്രല്ല, ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര അധികം ശബരിമല പോലെ തന്നെ ഇത്രയും പൗരാണികമായ ഒരു ക്ഷേത്രമല്ലേ, ആ ക്ഷേത്രത്തിൽ വന്നിട്ട് ഇങ്ങനെ പബ്ലിക് ന്യൂസൻസ് ഉണ്ടാക്കേണ്ട എന്താവശ്യമുണ്ട്?
പിന്നെ അത് മാത്രമല്ല, ഇത് ജനങ്ങളോട് ഭയങ്കര വെല്ലുവിളിയാണ്. ഏത് അവിടെ വന്നിട്ട് പറയും ഞാൻ ഈ തട്ടൊക്കെ ഊരി ഒരു പൊട്ട് തൊട്ട് അമ്പലത്തിൽ കയറി വന്ന ആര് കാണാനാണ്, അങ്ങനത്തെ ഒരു ടോക്കൊക്കെ.
ഇനിയിപ്പൊ അങ്ങനെ ചെയ്തിട്ടൊന്നും കാര്യമില്ല, സത്യം വെളിപ്പെടുത്തില്ലേ. ഇപ്പൊ ഇനിയിപ്പോ ആരായാലും ശ്രദ്ധിക്കും, തട്ടൂരി മാറ്റിയാലും പൊട്ട് തൊട്ടാലും.
ഏ തട്ട
ഇപ്പൊ ജസ്നനെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ആള് അത്യാവശ്യം നല്ല വൈറലായിരുന്നുണ്ട്. ഇപ്പൊ നല്ലോണം എയറിൽ ഇപ്പൊ എയറിൽ കേറി നിൽക്കുന്നുണ്ടാവും ഇപ്പൊ. അപ്പൊ എന്തിനാണ് ഈ വെല്ലുവിളി? ആരെയാണ് ഈ വെല്ലുവിളി? എന്ത് എന്തോ കലാപത്തിനാണ് ഇപ്പൊ കോടതി
ആ കല കലാപാഹ്വാനത്തിനാണ് കേസെടുത്താണ് ഇപ്പൊ.
കേസ് എടുത്തിട്ടുള്ളത്.
പക്ഷെ അത് ഇപ്പോ ജാമ്യം കിട്ടണ വകുപ്പ് ചേർത്തിട്ടൊക്കെയാണ് കേസെടുത്തത്. അത് ജാമ്യം കിട്ടിയിട്ടുണ്ട്.
ഇത് വലിയ കാര്യമൊന്നുമില്ല, ജസ്റ്റ് ആ ജസ്റ്റ് ഞാനൊന്ന് വാർണിംഗ് ചെയ്യാൻ വേണ്ടിട്ട് ചെയ്തുള്ളതാ.
പക്ഷെ ഇതൊക്കെ ഭയങ്കര മോശം പരിപാടിയാണ്. ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഏത് ഹിന്ദു വിശ്വാസികൾ തന്നെ ചെയ്താലും ഇത് മോശം പരിപാടിയാണ്. അത് മാത്രം നമ്മള് ഒരു മതത്തെ എപ്പോഴും ബഹുമാനിക്കണം.
ഈ പെൺകുട്ടി എന്നിട്ട് ഇത്ര അധികം തിക്കിന്റെ തിരക്കിന്റെ ഇടയിൽ ഒരു ഷോ നടത്തുന്നുണ്ട്, ഒരു വൈറലാകാൻ വേണ്ടിട്ട് ഒരു വൃത്തികെട്ട ഷോ. ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, ഒരു വൃത്തികെട്ട ഷോ ആണ്, അല്ല അലമ്പ് ഷോ ആണ് നടത്തുന്നത്. എന്ത് കാര്യം അലമ്പ് ഷോ നടത്തിയിട്ട് അവൾക്ക് തന്നെ പോണത്?
അലമ്പ് ഷോയോ അത് മാത്രം നമ്മളിവിടെ വില മീൻ ഇറച്ചി കൂട്ടി ആ ദിവസം ചിലപ്പോ അമ്പലത്തിൽ കയറില്ല. അവിടെയാണ് ഈ പെൺകുട്ടിയുടെ ബർത്ത്ഡേക്ക് അന്ന് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തില് കേക്ക് മുറിച്ചത്.
ഇപ്പൊ നമ്മൾ ഹിന്ദു ആയാലും നമ്മൾ ഇമാതിരി പ്രവൃത്തിയൊന്നും ചെയ്യില്ലേ. ഇപ്പൊ ഒരു തിരക്കുള്ള സ്ഥലത്ത് പോയാലും ഇപ്പൊ ഗുരുവായൂർ പോയാലും നമ്മൾ അങ്ങനെ അങ്ങോട്ട് ഷോ കാണിക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ് അങ്ങനെ ഷോ കാണിച്ചിട്ട്? ഇപ്പൊ നമുക്ക് കിട്ടേണ്ടതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാലും കിട്ടും. ഇപ്പൊ ആൾക്ക് യൂട്യൂബിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എവിടെയെങ്കിലും റീച്ച് കിട്ടണം, സബ്സ്ക്രൈബ് അങ്ങനെ ഇത് കിട്ടണമെങ്കിൽ നമ്മുടേതായ പരിശ്രമങ്ങൾ എടുക്കുക. ഞാൻ അങ്ങനെ ഒരാൾ വിശ്വസിക്കുന്ന ഒരാളാട്ടാ. ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ റീച്ച് കൂട്ടാൻ അങ്ങനെ ആയിട്ടൊന്നും വന്ന് വന്നതല്ല. എനിക്കെന്തോ എനിക്കത് മാനസികമായിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല പെൺകുട്ടി ചെയ്തത്. അല്ല നിന്ദിക്കരുതെന്ന് പറയില്ലേ.
ആ അതുപോലെ തന്നെ ഞങ്ങളൊക്കെ അത് ഞങ്ങളിപ്പോ
ഞങ്ങളിപ്പോ അത്യാവശ്യം പള്ളിപ്പെരുന്നാളിന് പോവും, അതുപോലെ തന്നെ നേർച്ചയ്ക്ക് പോവും, അമ്പലങ്ങളിലേക്കൊക്കെ ഞങ്ങൾ പോകൂട്ടാ. അത് വിചാരിച്ച് നമ്മള് അതിൻ്റെതായ അവരുടെ ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളും കാര്യങ്ങളെ നമ്മൾ ആ വിശ്വാസങ്ങളെ നശിപ്പിക്കാനാ അതിനെ മുതലെടുക്കാനൊന്നും നിൽക്കൂലേ. നമ്മൾ പോവുക, കൺ കാണാ, ഇതുപോലെ വരെ. ഇപ്പൊ ജസ്നയ്ക്ക് ആയാലും ഗുരുവായൂർ പോവുക, അത്യാവശ്യം അവളുടെ റീൽസും കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പോയി കഴിഞ്ഞ ഒരു ഡേ ഇൻ my life, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഗുരുവായൂർ പോണ ഒരു ലൈവ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇടൂലേ, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ പോരായിരുന്നില്ലേ? എന്തിനാ ഈ പരിപാടിക്കൊക്കെ നടക്കണേ?
അവിടുത്തെ ആ ആചാരങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിലും ആ കൃഷ്ണ നമ്മുടെ ഗുരുവായൂർ ചിട്ടകളനുസരിച്ച് ഏത് അത്ര വലിയ ചിട്ടകൾ എന്നിട്ട് അറിഞ്ഞില്ലെങ്കിലും സാമാന്യ ബോധമുണ്ട്. ഏത് നമ്മളെ ഒരു അമ്പലത്തിൽ പോയി കേക്ക് മുറിക്കാൻ പാടില്ല, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്.
ഒന്നുമില്ല, കേക്ക് മുറിക്കാനൊക്കെ നോക്കിയപ്പോ വൈറലായി. ഇപ്പൊ അത്യാവശ്യം നല്ല വൈറലായി, എയറിലായി, അത്രേ ഉള്ളൂ.
ഇപ്പോ കോടതിയിലാവും തോന്നുന്നുണ്ട് പാവം.
ആ ഇനിയിപ്പോ കേസും കൂട്ടൊക്കെ ആയിട്ട് നടക്കാം, അത്രേ ഉള്ളൂ. വെറുതെ ഇരിക്കണേ, എന്തിനാ വെറുതെ ചൊറിയാൻ പോണത്, എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കണേ? കോടതിയിൽ നിന്നും താക്കീത് കിട്ടിയതിന് ദേവസ്വം ബോർഡിൽ നിന്നൊക്കെ താക്കീത് കിട്ടിയത്. പിന്നെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ ജസ്ന തന്നെയാണ്.
അത് മാത്രല്ല, ഇത്ര വെല്ലുവിളി ഈ ഷാളൊക്കെ ഊരി പൊട്ട് തൊട്ട് അമ്പലത്തിൽ കയറാന്ന് പറയുമ്പോ അവളുടെ മനസ്സിലൊക്കെ എന്ത് എന്താ പറയാല്ലേ, എന്തൊക്കെ മനസ്സിലെ ക്രൂരത അല്ലേ.
അത് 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 മാത്രല്ല, കൃഷ്ണനെ വരയ്ക്കുന്നത് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ പേഴ്സണലായിട്ട് എനിക്ക് എനിക്ക് അടിപൊളിയായിട്ട് വരയ്ക്കുന്നു ഞാൻ പറയുന്നില്ല, കൃഷ്ണനെ വരച്ചോട്ടെ, പക്ഷെ ഒരു ജീവനില്ലാത്ത പോലെ.
ആള് അടിപൊളിയായിട്ട് വരയ്ക്കും, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും. ഏ കുഴപ്പമൊന്നുമില്ല.
നമ്മളിപ്പോ ഒരു കൃഷ്ണന്റെ ഒരു ഫോട്ടോ മേടിച്ചു, കൃഷ്ണനെ മാത്രമല്ല ഏത് ദൈവങ്ങളുടെ ഒരു ഫോട്ടോ മേടിച്ചപ്പോ നമുക്ക് അത്യാവശ്യം നമുക്കൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കണം എന്ന് തോന്നാറില്ലേ? പക്ഷെ എനിക്ക് ഇത് കണ്ടിട്ട് അങ്ങനെ തോന്നില്ല. ആ കൃഷ്ണന്റെ കണ്ണ് ഭയങ്കര കറുപ്പ്, പക്ഷേ അത്രയ്ക്ക് വേണ്ട, അത്രയ്ക്ക് കൃഷ്ണന്റെ കണ്ണ് വലിയതാക്കണ്ട. പിന്നെ ഭയങ്കര റേറ്റും കാര്യങ്ങളൊക്കെയാണ് ആളിടുന്നത്. ആ അതൊക്കെ ഓരോരുത്തർ ഇഷ്ടം, ആയിക്കോട്ടെ, അതൊക്കെ എന്തിട്ടല്ലേ ആയിക്കോട്ടെ.
ഓരോ പേഴ്സണൽ അത് അത് ആളുടെ പേഴ്സണൽ വിഷയമായില്ല. പക്ഷെ അതിങ്ങനത്തെ വേറെ
ഒരമ്പലത്തിൽ വന്നിട്ടായാലും വേറൊരു മതത്തിനെ കുറ്റപ്പെടുത്തണ പോലെ ഇപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ ആള് സംസാരിക്കണേ. തട്ടിട്ടിട്ട് തട്ടൂരി പൊട്ടു തൊട്ട് കേറുന്നൊക്കെ പറയുമ്പോ അതൊരു നിന്ദിക്കലാണ്.
അതൊക്കെ ശുദ്ധ തെമ്മാടിത്തര, അതന്നെ പച്ചയ്ക്ക് പറയുന്നേ, ശുദ്ധ തെമ്മാടിത്തര. ഏഹ് ഇതിപ്പോഴെ നമ്മളെത്ര പേര് നമ്മുടെ ക്രിസ്ത്യൻ പള്ളിയിൽ കൊണ്ട് അപ്പൊ നമുക്ക് അവിടുത്തെ ആചാരം പെട്ടെന്ന് അറിയില്ല. ഏഹ് അപ്പൊ ബാക്കിയുള്ളവരെന്താ ചെയ്യുന്നത് അതനുസരിച്ച് നമ്മളെ ചെയ്യുക.
ഒന്നുമില്ല, ആളിപ്പോ വെല്ലുവിളിക്കുക ചെയ്യണത്.
അവിടെ
ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, ആളിപ്പോ ജനങ്ങളെയും അവിടുത്തെ അമ്പലത്തിന്റെ ദേവസ്വത്തിനെയും കോടതിനെ അടക്കാണ് വെല്ലുവിളിക്കണേ. ആ വെല്ലുവിളിച്ച് നടന്നിട്ട് എന്ത് കാര്യണ്ട്?
ജനങ്ങളെ നാളെ കിട്ടും, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഏകദേശം ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ആളുടെ മുഖം ഏകദേശം എല്ലാവർക്കും അറിയാം. ഇനി നാളെ ഈ തട്ടൊക്കെ ഊരി പൊട്ട് തൊട്ട് വന്നാൽ ചിലപ്പോ എവിടെന്നെങ്കിലും എവിടെന്നെങ്കിലും കിട്ടും. അത് ഭഗവാൻ ചെയ്യുന്ന പോലെ അത്ര തന്നെ, അത് പറയാ അത്ര തന്നെ.
അപ്പൊ.